നിലമ്പൂർ ഷൊർണൂർ റെയിൽ പാതയിൽ മെമു സർവീസ് ഉടൻ ആരംഭിക്കണമെന്നാവശ്യപ്പെട്ട് welfare party E T Muhammad Basheer M പിക്ക് നിവേദനം നൽകി. പാതയിൽ ട്രയൽ റൺ വിജയകരമായി നടത്തിയെങ്കിലും സർവീസ് ഇപ്പോഴും ആരംഭിച്ചിട്ടില്ല. ഷൊർണൂർ നിലമ്പൂർ പാതയിൽ മെമു സർവീസ് തുടങ്ങുന്നതിന്റെ കാര്യത്തിൽ ഇപ്പോഴും അടിയന്തര തീരുമാനം ഉണ്ടായിട്ടില്ല. ഫെബ്രുവരി പതിനാറിന് ട്രയൽ റൺ വിജയകരമായി നടത്തിയെങ്കിലും സർവീസ് ഇപ്പോഴും ആരംഭിച്ചിട്ടില്ല. നിലമ്പൂർ ഷൊർണൂർ പാതയിൽ എല്ലാ റെയിൽവേ സ്റ്റേഷനിലും പന്ത്രണ്ട് കാർ മെമുവിന് ആവശ്യമായ പ്ലാറ്റ്ഫോം നീളം കൂട്ടലും വൈദ്യുതീകരണ പ്രക്രിയകളും നവീകരണവുമെല്ലാം പൂർത്തിയായിട്ടുണ്ട്. രാവിലെ പത്ത് അൻപതിന് ശേഷമുള്ള സർവീസ് കഴിഞ്ഞാൽ പിന്നീട് വൈകുന്നേരം മൂന്ന് അൻപതിനാണ് ട്രെയിൻ സർവീസ് ഉള്ളത്. രാത്രികാല മെമു സർവീസിന് പുറമെ പകൽ സമയത്തും മെമു സർവീസ് അനുവദിച്ച് പാതയിലെ യാത്രാ പ്രശ്നത്തിന് പരിഹാരം കാണണമെന്ന് നിവേദനത്തിൽ ആവശ്യപ്പെട്ടു. വെൽഫെയർ പാർട്ടി അങ്ങാടിപ്പുറം പഞ്ചായത്ത് കമ്മിറ്റി അധ്യക്ഷൻ സൈതാലി വലമ്പൂർ, സെക്രട്ടറി ഷിഹാബ് തുടങ്ങിയവരാണ് നിവേദനം നൽകിയത്.
ഷൊർണൂർ നിലമ്പൂർ പാതയിൽ മെമു സർവീസ് തുടങ്ങുന്നതിൻ്റെ കാര്യത്തിൽ ഇപ്പോഴും അടിയന്തരമായിട്ടുള്ള ഒരു തീരുമാനം റെയിൽവേയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ല. മാർച്ച് പതിനാറാം തീയതി ട്രയൽ റൺ വിജയകരമായിക്കൊണ്ട് നടത്തി. എങ്കിലും മെമു സർവീസ് ഇപ്പോഴും നിലമ്പൂർ ഷൊർണൂർ പാതയിൽ തുടങ്ങിയിട്ടില്ല. മാത്രമല്ല, നിലമ്പൂർ ഷൊർണൂർ പാതയിലെ എല്ലാ റെയിൽവേ സ്റ്റേഷനുകളിലും പന്ത്രണ്ട് കാർ മെമുവിന് ആവശ്യമായിട്ടുള്ള പ്ലാറ്റ്ഫോമിൻ്റെ നീളം കൂട്ടലും നവീകരണ പ്രക്രിയകളുമെല്ലാം തന്നെ പൂർത്തിയായിട്ടുണ്ട്. പുതിയ ട്രെയിന് പാതയുടെ വൈദ്യുതവൽക്കരണം പ്രക്രിയയും പൂർണ്ണമായും കഴിഞ്ഞിട്ടുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷവും ഈ നിലമ്പൂർ ഷൊർണൂർ റൂട്ടിലാകട്ടെ പുതിയ ട്രെയിൻ സർവീസുകളൊന്നും റെയിൽവേയുടെ ഭാഗത്ത് നിന്നും തുടങ്ങിയിട്ടില്ല. ഇപ്പോൾ ഇവിടെ അങ്ങാടിപ്പുറത്ത് നിന്നും ഷൊർണൂരിലേക്ക് പത്ത് നാൽപ്പത്തി മൂന്നിന് ഒരു ട്രെയിൻ കഴിഞ്ഞാൽ പിന്നീട് അങ്ങാടിപ്പുറത്ത് നിന്നും ഷൊർണൂരിലേക്കുള്ള ട്രെയിൻ എന്ന് പറയുന്നത് മൂന്ന് അൻപത്തി നാലിനാണ് പോകുന്നത്. ഇതിനിടയിലൊക്കെ ഒരുപാട് ഗ്യാപ്പുകളുണ്ട്. അതേപോലെ തന്നെ ഷൊർണൂരിൽ നിന്നും അങ്ങാടിപ്പുറത്തേക്ക് പത്ത് പത്തിന് ഒരു ട്രെയിന് പുറപ്പെട്ട് കഴിഞ്ഞാൽ പിന്നത്തെ ട്രെയിൻ എന്ന് പറയുന്നത് രണ്ട് ഇരുപതിനാണ്. ഇതിനിടയിലും ഒരുപാട് ഗ്യാപ്പുകൾ വരുന്നുണ്ട്. അപ്പോൾ ഈ ഗ്യാപ്പിലൊക്കെ ഷൊർണൂരിൽ നിന്നും അങ്ങാടിപ്പുറത്തേക്ക് ട്രെയിൻ സർവീസ് തുടങ്ങണമെന്നും അതേപോലെ തന്നെ രാത്രികാലങ്ങളിൽ തുടങ്ങുന്ന മെമു സർവീസ് ഇവിടെ ഗ്യാപ്പുള്ള പകൽ സമയത്തും ആരംഭിക്കണമെന്നുമൊക്കെയാണ് വെൽഫെയർ പാർട്ടി അങ്ങാടിപ്പുറം പഞ്ചായത്ത് കമ്മിറ്റിക്ക് അധികാരികളോട് ആവശ്യപ്പെടാനുള്ളത്.
News desk, Media Vision.
In the heart of Malappuram, where traditions weave seamlessly into modernity, K M T tells a story of unity. Redefining beauty, transforming generation. K M T Silks, Perinthalmanna and Kottakkal.